നമ്മളെ ബെൻബ്രോൻ്റെ വീട്ടിൽ നമ്മുടെ മൈക്രോ പെല്ലറ്റ്സിന് എടുക്കാൻ പോയ കൂട്ടത്തിൽ ഞാൻ വേറെ കുറച്ച് albino catfish ഫിഷും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണിത്. അപ്പോൾ മൈക്രോ പെല്ലറ്റ്സിനെയൊക്കെ നമ്മൾ എടുത്തിട്ട് നമ്മുടെ ഈ ഒരു അക്വേറിയത്തിൽ ഒരു പത്ത് പന്ത്രണ്ട് പീസ് albino catfish fish കിടപ്പുണ്ട്. ഏകദേശം ഒരു സിക്സ് ഇഞ്ചാട്ടാണ് ഉള്ളത്. ഞാൻ രണ്ട് മാസം മുമ്പ് ഇവിടെ വന്നപ്പോഴും ഈ ഒരു ഫിഷ് ഇവിടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഒന്നും സെയിലായൊന്നും അങ്ങനെ പോയിട്ടില്ല. അപ്പോൾ ഫുഡൊക്കെ വേസ്റ്റാന്ന് പറഞ്ഞ് എന്നോട് എടുത്തോളാൻ പറഞ്ഞ്. അപ്പോൾ അങ്ങനെ ഞാൻ ഇതിനെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇവനെ കൊണ്ടുപോയി ബിഗ് സൈസ് ആക്കാം. അപ്പോൾ അവന്മാരെല്ലാം പാക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇറങ്ങി നേരെ വീട്ടിലോട്ട് വന്നിട്ട് വന്നിട്ട് ഈ ഒരു റിംഗ് ടാങ്കിലാണ് ഇടാൻ പോണത്. അപ്പോൾ ഞാൻ ഒരു ദിവസം മുന്നേ തന്നെ വെള്ളം ഏകദേശം നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു രണ്ട് റിങ് വെള്ളമുണ്ട്. അപ്പോൾ ഞാൻ ഇതിനകത്ത് ആമ്പലൊക്കെ വെച്ച് സെറ്റ് ചെയ്യാമെന്നാണ് ഓർത്തത്. പക്ഷേ ഇമ്മാതിരി ഈ ആമ്പൽ വെക്കുമ്പോൾ ചെളി ഇടിയല്ലേ, അതൊക്കെ കുത്തി ഇളക്കി വെള്ളം ആകെ കലക്കും. അതാണൊരു നെഗറ്റീവ് പോയിൻറ്റ്. അതുകൊണ്ട് നമ്മൾ ചുമ്മാ എംപ്റ്റി ടാങ്കായിട്ട് ഇട്ടിട്ട് അങ്ങ് ഇറക്കി വിട്ടിട്ടുണ്ട് എല്ലാത്തിനെയും. അപ്പോൾ എന്തായാലും ഇമ്മാരുടെ അപ്ഡേഷനും ഫീഡിങ്ങൊക്കെ പുറകെ ഇടാം. അപ്പോൾ ഇത്രേ ഉള്ളൂ. ബൈ.